വാഴക്കുലകൾക്കിടയിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച ഏഴ് ലക്ഷത്തോളം രൂപ വില വരുന്ന ലഹരി വസ്തുക്കൾ നാട്ടുകൽ പോലീസ് പിടികൂടി. കാരയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. മലപ്പുറം ജില്ലയിലെ വെട്ടത്തൂർ ഭാഗത്തേക്ക് കൊണ്ടുവരികയായിരുന്ന ലഹരി ഉൽപ്പന്നങ്ങളാണ് വാഹന പരിശോധനയിൽ നാട്ടുകൽ പോലീസ് പിടികൂടിയത്. കാഞ്ഞിരം ഓടാല വീട്ടിൽ സുലൈമാൻ, കല്ലാങ്കുഴി തൃക്കളൂർ പൊട്ടൻതൊടി വീട്ടിൽ സത്താർ എന്നിവരെയാണ് നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കാരയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. ലഹരി ഉൽപ്പന്നങ്ങളായ ഹാൻസ്, കൂൾലീപ്, വിമൽ പാൻ മസാല എന്നീ പാക്കറ്റുകൾ വാഴക്കുലകൾക്കടിയിലായി നൂറ്റി അൻപത്തിരണ്ട് ചാക്കുകളിലായിട്ടാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. മാർക്കറ്റിൽ ഇവയ്ക്ക് ഏഴു ലക്ഷം രൂപയോളം വില വരുമെന്ന് നാട്ടുകൽ പോലീസ് ഇൻസ്പെക്ടർ ബഷീർ സി ചിറയ്ക്കൽ അറിയിച്ചു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾ സ്വീകരിച്ചു. പോലീസിനു കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പ്രത്യേക പരിശോധന നടത്തിയത്. S C P O Muhammad Saneesh, Oman Das, S I Satheesh Kumar എന്നിവരും പരിശോധനയിൽ കൂടെയുണ്ടായിരുന്നു. വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. C C N Chethallur.